1979 ജൂൺ 30 ഗോവയിലെ മൊർമുഗാവോ തുറമുഖത്ത് നിന്ന് 20,538 ടൺ ഇരുമ്പയിരുമായി കിഴക്കൻ ജർമ്മനിയിലെ റോസ്റ്റോക്കിലേക്കായിരുന്നു MV കൈരളിയുടെ ആ യാത്ര. ക്യാപ്റ്റൻ കോട്ടയം സ്വദേശി മരിയദാസ് ജോസഫ്, ചീഫ് എഞ്ചിനീയർ എറണാകുളം സ്വദേശി അബി മത്തായി, റേഡിയോ ഓഫീസർ മലപ്പുറം സ്വദേശി ബേബി സെബാസ്റ്റ്യൻ. അങ്ങനെ 23 മലയാളികൾ ഉൾപ്പെടെ 51 പേർ സഞ്ചരിച്ച കപ്പൽ. യാത്രക്കിടെ പെട്ടെന്ന് അറബിക്കടലിൽ വെച്ച് കപ്പൽ അപ്രത്യക്ഷമാകുന്നു. കപ്പൽ എങ്ങനെ, എവിടെ മുങ്ങി എന്നതിന് യാതൊരു ഉത്തരവുമില്ല. കപ്പലിന്റെ ബാക്കിയോ കപ്പലിലെ ഏതെങ്കിലും ജീവനക്കാരുടെ മൃതദേഹമോ വസ്ത്രമോ ഒന്നും കിട്ടിയില്ല. ഒരു എണ്ണപ്പാട് പോലും ബാക്കിയുണ്ടായില്ല. കപ്പൽ അപ്രത്യക്ഷമായി 12 ദിവസം കഴിഞ്ഞാണ് തിരച്ചിൽ ആരംഭിക്കുന്നത് എന്നിടത്ത് തുടങ്ങുന്നു ദുരൂഹത. അങ്ങനെ ചോദ്യങ്ങളും ദുരൂഹതകളും മാത്രമുള്ള 46 വർഷം. ഇപ്പോൾ ആ സംഭവം തിരശീലയിലേക്ക് എത്തുന്നു. എന്താണ് സിനിമയ്ക്ക് ആധാരമാകുന്ന MV Kairali തിരോധാനം? നോർവേയിൽ നിർമ്മിച്ച ചരക്കുകപ്പൽ 1967-ലാണ് നീറ്റിലിറക്കിയത്. അന്ന് കപ്പലിന്റെ പേര് സാഗാസോഡ് എന്നായിരുന്നു. പിന്നീട് 1976 ഫെബ്രുവരി 14-ന് കേരള സ്റ്റേറ്റ് ഷിപ്പിംഗ് കോർപ്പറേഷൻ വാങ്ങിയതോടെ അത് MV കൈരളിയായി. 5.81 കോടി രൂപ എന്ന പൊന്നും വില നൽകിയായിരുന്നു കപ്പൽ സ്വന്തമാക്കിയത്. 1976 മുതൽ 1979 വരെ 3 വർഷക്കാലം ചരക്കുകളുമായി കൈരളി ലോകത്തുടനീളം സഞ്ചരിച്ചു. ഒടുക്കം 1979 ജൂൺ 30-ന് റോസ്റ്റോക്കിലേക്ക് കപ്പൽ യാത്ര തിരിച്ചു. 4 ദിവസം കൊണ്ട് ഗോവയിൽ നിന്ന് 500 മൈലിലേറെ ദൂരം കപ്പൽ പിന്നിട്ടു. ഇതിനിടെ എഞ്ചിൻ മുറിയിലൊരു ബോയിലർ ഫീഡ് പൈപ്പ് പൊട്ടിപ്പോയെന്നും താൽക്കാലികമായി റിപ്പയർ ചെയ്തെന്നും കപ്പലിൽ നിന്ന് ക്യാപ്റ്റൻ മരിയാദാസ് ജോസഫിന്റെ സന്ദേശം വന്നു. അതായിരുന്നു അവസാന സന്ദേശം. ജൂലൈ 3-ന് രാത്രി 8 മണിക്ക് ശേഷം കപ്പലിൽ നിന്ന് റേഡിയോ സന്ദേശങ്ങളൊന്നും ലഭിക്കാതെയായി. ജൂലൈ 8-ന് ആഫ്രിക്കൻ തീരമായ ജിബൂത്തിയിൽ നിന്ന് ഇന്ധനം നിറയ്ക്കേണ്ടിയിരുന്ന കപ്പൽ ജൂലൈ 11 അവിടെ എത്തിയില്ല. ഇക്കാര്യം ജിബൂത്തിയിലെ ഷിപ്പിംഗ് ഏജന്റ് അറിയിച്ചതോടെയാണ് കപ്പൽ മുങ്ങിയതായി Kerala shipping corporation തിരിച്ചറിയുന്നത്. അതോടെ ജൂലൈ 15-ന് കേരളത്തിലെ പത്രങ്ങളിൽ MV കൈരളിയെ കാണാനില്ലെന്ന വാർത്തകൾ നിറഞ്ഞു. ഇതോടെ അന്വേഷണങ്ങളും ചോദ്യങ്ങളുമായി ജീവനക്കാരുടെ ബന്ധുക്കൾ ഷിപ്പിംഗ് കോർപ്പറേഷനെ സമീപിച്ചു. സൂപ്പർസോണിക് വിമാനങ്ങളും യുദ്ധക്കപ്പലുകളും ഉപയോഗിച്ച് തിരച്ചിൽ പുരോഗമിക്കുകയാണ്. വിവരങ്ങളൊന്നും കിട്ടിയിട്ടില്ല. പ്രതീക്ഷയോടെ കാത്തിരിക്കുക എന്നത് മാത്രമായിരുന്നു അവരുടെ മറുപടി. കപ്പലിൽ നിന്ന് സന്ദേശങ്ങൾ ലഭിക്കാതിരുന്ന ഉടൻ അന്വേഷണം ആരംഭിച്ചിരുന്നുവെങ്കിൽ അവശിഷ്ടങ്ങളെങ്കിലും കണ്ടെത്താനാകുമായിരുന്നു എന്ന് കോർപ്പറേഷന്റെ അനാസ്ഥയാണ് അന്വേഷണം വൈകിപ്പിച്ചതെന്ന് ജീവനക്കാരുടെ ബന്ധുക്കളും മാധ്യമങ്ങളും ആരോപിച്ചു. എന്നാൽ കമ്മ്യൂണിക്കേഷൻ മോശമായതിന് ടെലിഗ്രാഫ് ഓഫീസിനെ കുറ്റം പറഞ്ഞ് കോർപ്പറേഷൻ ഈ ആരോപണങ്ങളെ തള്ളിക്കളഞ്ഞു. സൂപ്പർസോണിക് വിമാനങ്ങളും യുദ്ധക്കപ്പലുകളുമെല്ലാം ഉപയോഗിച്ച് രണ്ടാഴ്ചക്കാലം ഇന്ത്യൻ നാവികസേനയുടെ നേതൃത്വത്തിൽ കപ്പലിനായി തിരച്ചിൽ നടത്തിയെങ്കിലും കപ്പലിനെയോ അവശിഷ്ടങ്ങളോ കണ്ടെത്താനായില്ല. യമനിലെ സെക്കോത്ര ദ്വീപിന് സമീപത്തുകൂടി കൈരളിയോട് സാമ്യമുള്ള ഒരു കപ്പൽ പോകുന്നത് കണ്ടുവെന്ന ഒരു വിവരം ലഭിച്ചെങ്കിലും ആ വഴിയിലുള്ള അന്വേഷണവും എങ്ങുമെത്തിയില്ല. സെപ്റ്റംബർ 25-ന് കേരള സർക്കാരും കപ്പലിന്റെ തിരോധാനം സമ്മതിച്ചു. ഇതിനിടെ കപ്പലിലെ ജീവനക്കാരുടെ ബന്ധുക്കൾ പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും തുടങ്ങി.
സമ്മർദ്ദം കൂടിയതോടെ അന്വേഷണത്തിനായി ഷിപ്പിംഗ് കോർപ്പറേഷൻ ഒരു കമ്മിറ്റിയെ നിയോഗിച്ചു. കൊച്ചിയിലെ മർക്കന്റൈൻ മറൈൻ ഡിപ്പാർട്ട്മെന്റുകളിലെ സർവേയർ ഇൻചാർജ് KR Lakshmana അയ്യരും professor Babu ജോസഫുമായിരുന്നു അംഗങ്ങൾ. കൂറ്റൻ തിരമാലകളിൽപ്പെട്ട് ചരക്കുകൾ സ്ഥാനം തെറ്റി കപ്പൽ തകർന്നു മുങ്ങി. കടൽ കൊള്ളക്കാർ തട്ടിയെടുത്തു. അങ്ങനെ നിരവധി നിഗമനങ്ങളിൽ കമ്മിറ്റി എത്തി. കപ്പൽ കണ്ടെത്തി കൊടുക്കാമെന്ന വാഗ്ദാനവുമായി കുവൈത്ത് ആസ്ഥാനമായുള്ള Pan Arab Shipping and Transporting കോർപ്പറേഷന്റെ മാനേജിംഗ് ഡയറക്ടർ ജോർജ് ഡാനിയൽ രംഗത്തെത്തിയതും ഇതേ സമയത്താണ്. കപ്പൽ മുങ്ങിയിട്ടില്ലെന്നും തന്റെ കമ്പനി കണ്ടുപിടിച്ച് തരാമെന്നുമായിരുന്നു ജോർജ് ഡാനിയലിന്റെ വാഗ്ദാനം. കണ്ടുപിടിച്ച് തന്നാൽ മാത്രം 2.8 ലക്ഷം പ്രതിഫലം തരണമെന്ന് ജോർജ് ഡാനിയൽ ഷിപ്പിംഗ് കോർപ്പറേഷന് സന്ദേശമയച്ചു. പഴയ കപ്പലുകൾ പൊളിക്കുന്ന കമ്പനിയായിരുന്നു പാൻ അറബ്. എന്നാൽ ഈ വാഗ്ദാനത്തോട് പ്രതികരിക്കാൻ ഷിപ്പിംഗ് കോർപ്പറേഷൻ തയ്യാറായില്ലെന്ന് കപ്പൽ അന്വേഷണ കമ്മീഷൻ അംഗം പ്രൊഫസർ ബാബു ജോസഫ് പിന്നീട് തന്റെ ബ്ലോഗിൽ എഴുതി. ചർച്ചകൾ നടത്തിയിരുന്നെങ്കിലും കമ്പനി പിന്നീട് വ്യവസ്ഥകളിൽ നിന്ന് പിന്മാറിയെന്നായിരുന്നു ഷിപ്പിംഗ് കോർപ്പറേഷന്റെ നിലപാട്. ഇതിനിടെ കപ്പലിന്റെ തിരോധാനത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് കാണാതായവരുടെ കുടുംബം തലസ്ഥാനത്തെ വിവിധ ഓഫീസുകളിൽ കയറിയിറങ്ങി. 1980-ൽ ആവശ്യവുമായി അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയെ സമീപിച്ചു. അന്വേഷണം നടത്താൻ ഉത്തരവ് നൽകിയെങ്കിലും ഷിപ്പിംഗ് കോർപ്പറേഷൻ ഒരു കുലുക്കവുമില്ലാതെ അങ്ങനെ നിന്നു. കപ്പൽ മുങ്ങിയതാവാനാണ് സാധ്യതയെന്നാണ് മിക്കവാറും കപ്പൽ വിദഗ്ധരും ശാസ്ത്രീയ പഠനങ്ങളും പറയുന്നത്. പ്രധാനമായും 5 നിഗമനങ്ങളാണുള്ളത്. ജൂലൈ മാസത്തിൽ, അതായത് മഴക്കാലത്ത്, ഉയർന്ന ഈർപ്പമുള്ളതും ഗതാഗതയോഗ്യമായ ഈർപ്പ പരിധി കവിയുന്നതുമായ ചരക്കുകൾ കപ്പലിൽ കയറ്റിയിട്ടുണ്ടാകാനാണ് സാധ്യത. ഇത് ചരക്ക് ദ്രവീകൃതമാകാനും ഒടുക്കം കപ്പൽ മറിഞ്ഞു പോകാനും കാരണമായെന്നാണ് ഒരു നിഗമനം. കൈരളിയിൽ ജോലി ചെയ്തിരുന്ന ഒരു ക്രൂ അംഗം പറയുന്നതനുസരിച്ച് 19,000 ടൺ ശേഷിയുള്ള കപ്പലിൽ സുരക്ഷാ മാനദണ്ഡങ്ങൾ അവഗണിച്ചുകൊണ്ട് 20,500 ടൺ ഇരുമ്പയിര് കൊണ്ടുപോയി എന്നാണ്. ചരക്ക് കയറ്റിയതിനു ശേഷം സന്തുലിതമാക്കുന്നതിനുള്ള നിർബന്ധിത പ്രക്രിയയും പാലിച്ചില്ല. ഇതുമൂലം ഇരുമ്പയിര് കൂറ്റൻ തിരമാലകളിൽ മുങ്ങിപ്പോയെന്നാണ് അടുത്ത സാധ്യത. കപ്പലിലെ റഡാർ തകരാർ ജൂലൈ 3-ന് രാവിലെ MV കൈരളിയിലെ ക്യാപ്റ്റൻ മരിയാദാസ് ജോസഫ് സൂചിപ്പിച്ചിരുന്നു. പ്രശ്നം പരിഹരിച്ച് യാത്ര മറ്റൊരു ദിവസത്തേക്ക് മാറ്റാൻ ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ ഷിപ്പിംഗ് കോർപ്പറേഷനിലെ ചില ഉദ്യോഗസ്ഥർ അന്ന് തന്നെ തുറമുഖം വിടണമെന്ന് നിർദ്ദേശിച്ചു. ഉദ്യോഗസ്ഥനും ക്യാപ്റ്റനും തമ്മിൽ ഇതിന്റെ പേരിൽ തർക്കവും നടന്നു. റഡാറിലെ ഈ തകരാറാവാം കപ്പലിന്റെ തകർച്ചയ്ക്ക് കാരണമായതെന്ന ആരോപണവും ഉയർന്നു. മോശം കാലാവസ്ഥയും ശക്തമായ തിരമാലകളും കാരണം കപ്പൽ കഷ്ണങ്ങളായി തകർന്ന് കടലിൽ മുങ്ങിയിരിക്കാമെന്നാണ് ഇതിനിടെ വാദങ്ങൾ ഉയർന്നത്. കപ്പൽ കടൽ കൊള്ളക്കാർ തട്ടിക്കൊണ്ടുപോയി. ശേഷം ജീവനക്കാരെ ജനവാസമില്ലാത്ത ദ്വീപുകളിലേക്കും കപ്പൽ മറ്റൊരു സ്ഥലത്തേക്കും കൊണ്ടുപോയി. അതാണ് മറ്റൊരു നിഗമനം. കപ്പലിലെ റഡാറിന് തകരാറുണ്ടെന്ന് അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നതിനാൽ കപ്പൽ ആക്രമിക്കുന്നതിന് മുമ്പ് കടൽ കൊള്ളക്കാരെ കണ്ടെത്താൻ കഴിഞ്ഞില്ലെന്നാണ് ഇതിനെ പിന്തുണയ്ക്കുന്ന വിശദീകരണം.
ഈ നിഗമനങ്ങൾക്കെല്ലാം പുറമെ ഷിപ്പിംഗ് കോർപ്പറേഷനെതിരെ ആരോപണങ്ങളും ശക്തമായിരുന്നു. 6.40 കോടി രൂപയാണ് കപ്പൽ കാണാതായ വകയിൽ കോർപ്പറേഷന് ഇൻഷുറൻസ് കമ്പനികളിൽ നിന്ന് ലഭിച്ചത്. എന്നാൽ 5 വർഷം കേസ് നടത്തിയ ശേഷമാണ് ഇൻഷുറൻസ് തുക കാണാതായവരുടെ ബന്ധുക്കൾക്ക് ലഭിച്ചത്. അതും 37,730 രൂപ വീതം. കപ്പൽ കണ്ടെത്തുന്നതിന് പകരം ഇൻഷുറൻസ് തുക വാങ്ങിയെടുക്കാനാണ് കോർപ്പറേഷൻ താൽപര്യം കാണിച്ചതെന്നായിരുന്നു പ്രധാന ആരോപണം. വലിയ നഷ്ടത്തിലായിരുന്ന ഷിപ്പിംഗ് കോർപ്പറേഷന് ഇൻഷുറൻസ് തുക വലിയ ആശ്വാസമായതായാണ് മൊത്തത്തിലുള്ള വിലയിരുത്തൽ. ഇതിനു പുറമെ ഷിപ്പിംഗ് കോർപ്പറേഷനിൽ കടൽയാത്രയെക്കുറിച്ചോ ചരക്കുനീക്കത്തെക്കുറിച്ചോ വൈദഗ്ധ്യമുള്ള ആരുമുണ്ടായിരുന്നില്ല. സെക്കൻഡ് ഹാൻഡ് കപ്പൽ വാങ്ങിയതിൽ അഴിമതി നടന്നു തുടങ്ങി വേറെയും ആരോപണങ്ങളുണ്ടായി. ആരോപണങ്ങളും നിഗമനങ്ങളുമായി 46 വർഷം കഴിഞ്ഞു പോയപ്പോൾ നഷ്ടം ഉറ്റവരെവിടെയെന്നറിയാത്ത ബന്ധുക്കൾക്കാണ്. ഉത്തരമില്ലാത്ത ചോദ്യങ്ങൾക്ക് നടുവിലും പ്രതീക്ഷയോടെ അവരെ കാത്തിരിക്കുന്നവർക്കാണ്.